കുറേ നാളുകൾക്ക് മുമ്പ് വാങ്ങിയ USB microphone Ubuntu Linux ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാനും കൂടെ തുടങ്ങിയപ്പോൾ ഓഡിയോ ബ്ലോഗിംഗ് ചെയ്യണമെന്ന ആഗ്രഹം അദമ്യമായി തീർന്നു. യൂണിക്കോഡ് മലയാളത്തിനൊപ്പം തനത് കൊളോക്കിയൽ ശൈലിയിൽ എഴുതിയിട്ടവയുടെ ഓഡിയോ വെർഷൻ കൂടി കൊടുക്കണമെന്ന മോഹം. ബഹളമൊഴിഞ്ഞ നേരത്ത് മൈക്കിന് മുമ്പിലിരുന്ന് ശബ്ദം റെക്കോർഡ് ചെയ്തതുകൊണ്ട് മാത്രം ഓഡിയോ ബ്ലോഗ് ആവുന്നില്ലല്ലോ. റെക്കോർഡ് ചെയ്ത ശബ്ദം അപ്ലോഡ് ചെയ്യണം, പിന്നെ അതിനെ പോസ്റ്റിൽ എംബഡ് ചെയ്യിക്കണം. അപ്ലോഡ് ചെയ്യാനും പിന്നെ അതിനെ സ്ട്രീം ചെയ്യിക്കാനും സൗകര്യം തരുന്ന വെബ്സൈറ്റുകളാകട്ടെ ഹൈലി അൺറിലയബിൾ ആണ് താനും. ഇതിനായി കാശിട്ട് കൊടുക്കാനും മേല. പിന്നെയുള്ളത് youtube.com എന്ന വെബ്സൈറ്റാണ്. ഏറ്റവും റിലയബിൾ, പോരാത്തതിന് ഫ്രീയും. ഒരു കുഴപ്പം മാത്രം, ഓഡിയോ ഫയലുകൾ youtube.com upload ചെയ്യാനാവില്ല. അവിടെ വീഡിയോ ഫയലുകൾ മാത്രമേ അപ്ലോഡ് ചെയ്യാനാവൂ. ഈ പ്രശ്നം എങ്ങനെ മറികടക്കാം എന്നതാണ് ഇവിടുത്തെ വിഷയം. പ്രശ്ന പരിഹാരം എളുപ്പമാണ്. ഓഡിയോ ഫയലിനെ വീഡിയോ ഫയലായി കൺവേർട്ട് ചെയ്യുക.